പയ്യാ പയ്യ നിന്ദനഹാം കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ. പയ്യാ പയ്യ നിന്ദനഹാം കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ.
ഈ changanacherry ഒരു കാലത്ത് വളരെ പ്രതാപത്തിൽ കഴിഞ്ഞിരുന്ന changanacherry മാർക്കറ്റിൻ്റെ ഹൃദയഭാഗത്തൂടെ വെളിച്ചം പേറി നമ്മളിവിടെ ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വെളിച്ചം കത്തിച്ചു, തിരി കത്തിച്ചു. അത് അർത്ഥമാക്കുന്നത് നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, പ്രകാശമായി ജ്വലിക്കണം എന്ന് തന്നെയാണ്. നമ്മൾ ഒളിച്ചോടേണ്ടവരല്ല. നമ്മൾ തല ഉയർത്തി നിന്ന് ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് ശക്തി പകരേണ്ടവരാണ്. നമ്മൾ ഏം, ഈശോയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ വിജയപാതയിലാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. ഈശോ ആത്മാവിൽ നിറഞ്ഞ് തൻ്റെ പരസ്യ ജീവിതം പിതാവേൽപ്പിച്ച ദൗത്യത്തിന് ആരംഭം കുറിക്കുക, ദൗത്യ നിർവഹണത്തിന് ആരംഭം കുറിക്കുകയാണ്. അതുപോലെ ഈ ദനഹാ തിരുനാളില് നമ്മളിൽ ഓരോരുത്തരിലും ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആ ശക്തിയെ തിരിച്ചറിഞ്ഞ് നമ്മൾ പ്രവർത്തന നിരതരാകണം. നമ്മൾ തളർന്നു പോകാൻ ഇടയാവരുത്. അതിനെ നമ്മുടെ യുവജന യുവജനങ്ങളെ പ്രത്യേകിച്ച് ഉത്തേജിപ്പിക്കുവാൻ, അവരെ ഉണർത്തുവാൻ, അവരുടെ കഴിവുകളെ ഏം, കണ്ടെത്തുവാൻ അവരെ സഹായിക്കുന്നതിന്, അത് അത് ഉം, പ്രാവർത്തികമാക്കുന്നതിന് വേണ്ട എല്ലാ പിന്തുണയും നൽകുന്നതിന്, ആം, അവരെ അവരുടെ കഴിവുകളെ വികസിപ്പിക്കുന്നതിന്, അതൊരു യാഥാർത്ഥ്യമാക്കി തീർക്കുന്നതിന് ഒക്കെയുള്ള ഒരു സ- ഒരു ഉം, പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏം, പ്രോഗ്രാമാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ജൂൺ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായിട്ട് നമ്മുടെ എസ് ബി കോളേജിൽ നടക്കുന്നത്. ഏ, അത് അനേകം യുവജനങ്ങൾക്കും സംരംഭ സംരംഭകർക്കും ഏ, ഉത്തേജനം നൽകുമെന്നതിന് യാതൊരു സംശയവുമില്ല. അതിനെ നമ്മൾ ഒരുമിച്ച് ചേരേണ്ടതായിട്ടുണ്ട്. ഒറ്റയ്ക്ക് ആർക്കും ഈ ലോകത്തിൽ ജീവിച്ച് വിജയിക്കാൻ സാധിക്കുകയില്ല. പരസ്പരം സഹായിച്ചും ശക്തിപ്പെടുത്തിയും ഏ, പ്രോത്സാഹിപ്പിച്ചും ഒക്കെ വേണം നമ്മൾ ഈ ലോകത്തിൽ ജി- വിജയിക്കുവാൻ. ആ തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു ചൈതന്യം നമുക്ക് വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് നിന്നാൽ, ഏ, സ്വാർത്ഥപരമായ ലക്ഷ്യത്തോടുകൂടി മാത്രം നിന്നാൽ നമ്മൾ പരാജയപ്പെടും, നമ്മൾ പരാജയപ്പെടുത്തപ്പെടും. പക്ഷെ അങ്ങനെയുള്ള പരാജയമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ആ രീതിയിലെ കൂട്ടായ ഒരു യജ്ഞം നമ്മളെ ഏം, നടത്തേണ്ടിയിരിക്കുന്നു. അതിനുള്ളൊരു ഉത്തേജനമാണ് ഈ വിങ്സ് ടു. അനേകം പേര് ഈ രംഗത്ത് പ്രാഗൽഭ്യമുള്ള, അത് വി- വിജയകരമായ സംരംഭകത്വത്തിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ യുവജനങ്ങളിലെ സാധ്യതകൾ അവിടെ അവതരിപ്പിക്കുവാൻ, അവിടെ അവരുടെ ഭാവനകളെ യാഥാർത്ഥ്യമാക്കി തീർക്കുവാനുള്ള ആ, പ- ലക്ഷ്യങ്ങളുമായിട്ടാണ് ഈ വിങ്സ് ടു ആസൂത്രണം ചെയ്യുന്നത്. അതിനുള്ള ഒരു ഒരുക്കത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ ഈ ഈ ഇതിലൂടെ നടക്കുന്നത്. ആറുമാസത്തെ ഒരുക്കം, തീക്ഷ്ണമായ ഒരുക്കം അതിനാവശ്യമാണ്. ഒരുക്കം എത്ര ശക്തമാകുന്നുവോ അതനുസരിച്ചായിരിക്കും അത് വിജയിക്കുക, ആ പ്രസ്ഥാനം വിജയിക്കുക. അതുകൊണ്ട് ഇത് ശക്തമായ വ്യവസ്ഥാപിതമായ ഒരു ഒരുക്കത്തിന്റെ ആറു മാസങ്ങൾക്ക് ആരംഭം കുറിക്കുകയാണ് ഈ ദനഹ തിരുനാളില്. ദനഹ നമുക്ക് ശക്തിയാണ്, ചൈതന്യമാണ്. അത് അത് ആ ദൈവത്തിന്റെ ആ സാന്നിധ്യമാണ് നമുക്ക് ദനഹ പ്രദാനം ചെയ്യുന്നത്. ആ രീതി, ആ ഒരു മനോഭാവത്തോടു കൂടി നമുക്ക് ഇതിനെ ആരംഭം കുറിക്കാം. ഇതേ സമയത്ത് ഈ ഈ ദിവസം തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പാലായിലും കാഞ്ഞിരപ്പള്ളിയിലും അവിടെയും അവിടുത്തെ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഈ ദനഹ തിരുനാൾ ഈ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. അവിടെ അവിടെയും ഇതിന്റെ ആ ഈ സംരംഭത്തിന് ആരംഭം കുറിക്കുകയാണ്. എന്നാൽ അതിന്റെ പ്രധാന ലോഞ്ചിങ്, ഈ വിങ്സ് ടുവിന്റെ പ്രധാന ലോഞ്ചിങ് ഇവിടെ അതിന്റെ ലോഗോ ഇവിടെ പ്രകാശിപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്.